നമ്മുടെ ഇബാദത്തുകളൊക്കെ സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ പറഞ്ഞതും നമ്മൾ പറയാനിരിക്കുന്നതും നമ്മുടെ നിസ്കാരങ്ങളും എല്ലാം അല്ലാഹു തആല അവൻ്റെ ഇഷ്ടപ്പെട്ട പ്രവർത്തനമായി സ്വീകരിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, ഇന്ന ലികുല്ലി ഷൈഇൻ ഖൽബ, എല്ലാ വസ്തുക്കൾക്കും ഹൃദയങ്ങളുണ്ട്. വ ഖൽബുൽ ഖുർആനി സൂറത്ത് യാസീൻ, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഹൃദയം എന്ന് പറയുന്നത് സൂറത്ത് യാസീനാണ്. ജീവിക്കുന്ന സാധനങ്ങൾക്കുള്ള ഹൃദയങ്ങൾ നമുക്കെല്ലാം പരിചയമാണ്. ജീവനില്ലാത്ത വസ്തുക്കൾ, ഉദാഹരണത്തിന് കോഴിക്കോടിന്റെ ഹൃദയഭാഗത്ത് വലിയ ഒരു ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞാൽ കോഴിക്കോടിന് എവിടെയാണ് ഹൃദയം എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. കാരണം അജൈവ വസ്തുക്കൾക്കും ഹൃദയങ്ങൾ നമുക്ക് സങ്കല്പിക്കാൻ കഴിയുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതിന്റെ പ്രഥമമായ പാർട്ടാണ് ആ ഭാഗം എന്നതാണ്. അതേപോലെ പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ, വിശുദ്ധ ഖുർആനിന്റെ പ്രഥമ പാർട്ടാകുന്ന ഭാഗമാണ് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യാസീൻ. ഈ സൂറത്ത് യാസീൻ നമ്മൾ ചെറിയ രീതിയിൽ അതിൻ്റെ ആശയങ്ങളും അതിൻ്റെ ആയത്തുകൾ ഓതേണ്ടതും എങ്ങനെയെന്ന് മാത്രമാണ് ഈ സമയത്ത് നമ്മൾ ഓർമ്മപ്പെടുത്തുന്നത്. കാര്യമായിട്ട് ആദ്യം തന്നെ യാസീൻ എന്നുള്ള ആയത്ത് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ലഫ്ലുകളെ കൊണ്ടുള്ള മദ്ദുകൾ പല വിധത്തിലുണ്ട്. ഇരിക്കട്ടെ, യാസീൻ എന്ന് ഓതുമ്പോൾ നമ്മളൊക്കെ സാധാരണ ഓതാറുള്ളത് എങ്ങനെയാണ്? ചില ആൾക്കാരൊക്കെ യാസീൻ ഒരേ യാവും സീനും ഒരേ ലെവലിൽ മദ് ആയിക്കഴിഞ്ഞാൽ ശരിയാവുകയില്ല. സീൻ എന്നുള്ള മദ് മദ് ലാസിമാണ്. മദ് ലാസിമാകുമ്പോൾ 6 ഹറക്കത്തിന്റെ ഖദർ നീട്ടേണ്ടതുണ്ട്. 6 ഹറക്കത്തിന്റെ ഖദർ നീട്ടുമ്പോൾ ഉദാഹരണത്തിന് ഒന്ന് എണ്ണി നോക്കുകയാണെങ്കിൽ യാസീൻ ഒരു 6 ഹറക്കത്ത് നീട്ടുന്ന ഖദറിലെങ്കിലും അത് നീട്ടണം, അതാണ് വാജിബുള്ളത്. അപ്പൊ നമ്മളൊക്കെ മരിച്ച വീട്ടിലൊക്കെ വെച്ച് ഓതുന്ന സമയത്ത് സ്പീഡിൽ ഓതുകയാണെങ്കിലും യാഇനേക്കാളും സീന് നീളൽ മസ്റ്റാണ്, നിർബന്ധമാണ് എന്ന് മഹാന്മാരാകുന്ന തജ്വീദിന്റെ പണ്ഡിതന്മാരൊക്കെ പഠിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ ആദ്യം ശ്രദ്ധിക്കണം. പിന്നെ ഇദ്ഗാം ചെയ്യേണ്ട ഭാഗം പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇദ്ഗാം ബിഗുന്ന, സാക്കിനായ നൂന്റെ നിയമങ്ങളിൽപ്പെട്ട ഒന്നാണല്ലോ ഇദ്ഗാം ബിഗുന്ന, നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. ആ ഇദ്ഗാം ബിഗുന്നയുടെ പ്രത്യേക നിയമമാണ് യാസീൻ വൽ ഖുർആനിൽ സാക്കിനായ നൂന് ശേഷം വാവ് വന്നിട്ടുണ്ടെങ്കിലും കൂട്ടി ഓതുന്ന സമയത്ത് നമ്മുടെ തജ്വീദിന്റെ ഇമാമാകുന്ന ഹഫ്സ് റഹിമഹുമുള്ള, നമുക്കൊക്കെ ഓരോന്നിനും ഓരോ ഇമാമിങ്ങളെ നാം അവലംബം ചെയ്യാറുണ്ട്. തജ്വീദിൽ ഖുർആൻ ഓതുന്നതിൽ നാം ഫോളോ ചെയ്യാറുള്ളത് ഹഫ്സ് റഹിമഹുമുള്ളാഹിന്റെ ഖിറാഅത്താണ്. ആ ഖിറാഅത്ത് അനുസരിച്ച് മഹാനുഭാവൻ അവിടെ ഇൽഹാറാക്കിയിട്ടാണ് ഓതിയിട്ടുള്ളത്. എന്ന് പറഞ്ഞാൽ കൂട്ടി ഓതുകയാണെങ്കിൽ പോലും യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്നതാണ് ഓതേണ്ടത്. അല്ലാതെ യാസീൻ വൽ ഖുർആനിൽ ഹകീം എന്ന് ഓതാൻ പാടുള്ളതല്ല എന്ന് മഹാന്മാരാകുന്ന ഹഫ്സ് റഹ്മത്തുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, അതാണ് തിലാവത്തിൽ ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങളായിട്ടുള്ളൂ എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പം പറയാം. ഈ 4 ആയത്തുകളാണ് ചർച്ച ചെയ്യുന്നത്. യാസീൻ വൽ ഖുർആനിൽ ഹകീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തിൻ മുസ്തഖീം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഇതൊക്കെ നബിതങ്ങളുടെ സ്വഹാബത്ത് ചെയ്തിരുന്ന ഒരു പ്രവർത്തനമായതുകൊണ്ട് ബറക്കത്തിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഇതൊന്നും തെറ്റുകുറ്റങ്ങളെ തൊട്ട് അന്യൂനമാണെന്ന് പറയാൻ കഴിയുകയില്ല. അള്ളാഹു താല അതിലെന്തെങ്കിലും പാകപ്പിഴവുകൾ വന്നുപോയാൽ പുറത്തു തരുമാറാകട്ടെ. അതുകൊണ്ട് യാസീൻ എന്ന വേർഡിന്റെ അർത്ഥം മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ, തഫ്സീറിന്റെ മുഫസ്സിരീങ്ങളാകുന്ന ആളുകൾ, തഫ്സീർ എഴുതിയ ആളുകളെ കുറിച്ച് പരിശോധിക്കുമ്പോൾ ഇന്ന് നമുക്ക് പല വിധത്തിലുള്ള കിതാബുകളും സുലഭമാണ്. നമ്മുടെ നാടുകളിൽ തന്നെ മലയാളത്തിൽ എഴുതിയ ഖുർആൻ പരിഭാഷകൾ വരെ വളരെ വ്യാപകമായിട്ട് കിട്ടാൻ കഴിയും. എന്നാലോ ഈ മുഫസ്സിരീങ്ങൾ എഴുതിയതും ഈ മലയാളത്തിൽ എഴുതിയിട്ടുള്ള തഫ്സീർ അല്ല ഖുർആൻ പരിഭാഷകളും തമ്മിൽ ഡിഫറൻ്റ് എന്താണ്? ഒരു ആയത്തിന്റെ തഫ്സീർ കിട്ടാൻ വേണ്ടിയിട്ട് 3 വർഷം വരെ യാത്ര ചെയ്ത മഹത്തുക്കൾ ഉണ്ടായിരുന്നു. ഒരായത്തിന്റെ അർത്ഥം കിട്ടാൻ വേണ്ടി 3 വർഷം യാത്ര ചെയ്യുക എന്നുള്ളത് ഇന്ന് സുലഭമായ പല തഫ്സീർ ഗ്രന്ഥങ്ങളും അല്ലെങ്കിൽ ഖുർആൻ പരിഭാഷ എന്ന പേരിൽ വഹാബികളൊക്കെ അടിച്ചിറക്കുന്നത് ഒരുപക്ഷെ 3 വർഷം പോയിട്ട് 3 മാസം കൊണ്ട് അവർ ചിന്തിച്ചുണ്ടാക്കിയതായിരിക്കും. ഇതാണ് മഹാന്മാരാകുന്ന മുഫസ്സിരീങ്ങളും ഇന്നത്തെ ഇത്തരത്തിലുള്ള തഫ്സീർ ഖുർആൻ പരിഭാഷയും തമ്മിൽ ഡിഫറൻ്റ് എന്ന് ചെറിയ രീതിയിൽ ഓർമ്മപ്പെടുത്തുകയാണ്. യാസീൻ എന്ന വേർഡിന്റെ അർത്ഥം മഹാന്മാരാകുന്ന പണ്ഡിതന്മാരിൽ പല ആളുകളും പറഞ്ഞത് അതിൻ്റെ അർത്ഥം അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഖുർആനിൽ പല ആയത്തുകളുണ്ട്. ഖുർആനിൽ രണ്ട് വിധത്തിലുള്ള ആയത്തുകളുണ്ട്. മുത്തശാബിഹായ ആയത്തുകളുണ്ട്, മുഹ്കമായ ആയത്തുകളുണ്ട്. ആയത്തുകളുടെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്ന ആയത്തുകൾ ഖുർആനിൽ കുറേയുണ്ട്. ഹുന്ന ഉമ്മുൽ കിതാബ്, അതാണ് ഖുർആൻ കൊണ്ടുള്ള ലക്ഷ്യം. വ ഉഖ്റ മുത്തശാബിഹാത്ത്, കുറച്ച് ചില ചില മുതശാബിഹായ ആയത്തുകളുണ്ട്. എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ, നമ്മൾ ഒരു ഉദാഹരണത്തിന് കണക്കൊക്കെ പഠിക്കുന്ന കുട്ടികളോട് ചോദിച്ചാൽ അറിയാം, ഒരു മാത്തമാറ്റിക്സിൽ ഒരു സൂത്രം വരച്ചിട്ട് അതിൽ എ സ്ക്വയർ എ സമം എ ഈക്വൽ ടു ബി സമം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോ സൂചകവാക്യങ്ങളുണ്ട്. ഈ സൂചകവാക്യങ്ങൾ നമ്മൾ ആരാണോ ആ സൂചകവാക്യങ്ങൾ പറഞ്ഞത് അയാൾക്കായിരിക്കും അതിൻ്റെ പൂർണ്ണമായ അർത്ഥം അറിയുക. അതേപോലെയാണ് അലിഫ് ലാം മീം യാസീൻ ഇങ്ങനെ തുടങ്ങിയ കുറെ വാക്കുകൾ, അതിൻ്റെ പൂർണ്ണാർത്ഥം അറിയൽ അള്ളാഹുവിനാണ് എന്നതാണ് ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും പഠിപ്പിക്കുന്നത്, മുഫസ്സിരീങ്ങൾ പഠിപ്പിക്കുന്നത്. എന്നാൽ മഹാനരാകുന്ന ഇമാം ഖുർത്തുബി തങ്ങളടക്കമുള്ളവർ യാസീൻ എന്ന് പറഞ്ഞാൽ അത് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരാണ്. അപ്പോൾ യാസീൻ എന്ന് പറഞ്ഞാൽ ഓ മുത്തുനബിയെ, ഓ യാസീനായ നബിയെ എന്നാണ് അതിൻ്റെ അർത്ഥം. വൽ ഖുർആനിൽ ഹകീം, ഈ മുഹ്കമായ ഖുർആൻ തന്നെയാണ് സത്യം. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിനെ കുറിച്ച് സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു തആല പറയാണ് വൽ ഖുർആനിൽ ഹക്കീം, വളരെ യുക്തിഭദ്രമായ ഖുർആൻ. നിങ്ങൾ ഓർത്തു നോക്കൂ, ശാസ്ത്ര ശാസ്ത്രജ്ഞന്മാരുടെ ലിസ്റ്റുകൾ ഇങ്ങനെ പരിശോധിച്ചു നോക്കുമ്പോൾ മോറിസ് ബുക്കായി എന്ന ശാസ്ത്രജ്ഞനുണ്ട്. അയാൾ ജീവിച്ച കാലത്ത് അയാൾ കുറെ കണ്ടുപിടുത്തങ്ങൾ നടത്തിയിട്ടുണ്ട്. അയാളെ കുറിച്ച് ഇന്ന് ഗൂഗിൾ ചെയ്താലും കിട്ടാൻ കഴിയും. അയാൾ പറയുന്നുണ്ട്, പരിശുദ്ധ ഖുർആൻ, അദ്ദേഹം ശാസ്ത്രരംഗത്ത് വലിയ സംഭാവന ചെയ്ത മനുഷ്യനാണ്. അദ്ദേഹം പഠിച്ചു പഠിച്ചു കണ്ടെത്തി കണ്ടെത്തി ഈ ഭ്രൂണത്തിലുള്ള ഗർഭസ്ഥ ശിശുവിന്റെ ഘട്ടങ്ങളെ കുറിച്ച് അദ്ദേഹം പഠനം നടത്തുന്നുണ്ട്. ആ ഗർഭസ്ഥ ശിശുവിന്റെ ഘട്ടങ്ങളൊക്കെ പഠിച്ച് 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 അവസാനം അദ്ദേഹം പറഞ്ഞു, ഇതൊക്കെ പരിശുദ്ധ ഖുർആൻ ഘട്ടം ഘട്ടമായിട്ട് പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഖിയാമയിലൂടെ ആ വിഷയങ്ങളൊക്കെ വളരെ വളരെ വിശദമായിട്ട് തന്നെ ഓരോ ഘട്ടങ്ങളും പഠിപ്പിച്ചപ്പോൾ അദ്ദേഹം പറയാണ്, ആ ശാസ്ത്രജ്ഞൻ പറഞ്ഞു, ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു ആട് മേച്ച് നടന്നിരുന്നൊരു മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പ്രയോഗം അങ്ങനെയാണ്, ഒരു ആട് മേച്ച് നടന്നിരുന്നൊരു മനുഷ്യൻ ഇത്രത്തോളം വലിയ അത്ഭുതകരമായ ശാസ്ത്ര സത്യങ്ങൾ വിളിച്ചോതുക എന്ന് പറയുന്നത് ഇതിലെന്തോ ദിവ്യ പ്രോദനമുണ്ട്, ഒരു ദൈവിക ശക്തിയുണ്ടെന്ന് അയാൾ വരെ സമ്മതിക്കുകയാണ്. ഇങ്ങനെ ശാസ്ത്രജ്ഞരുടെ പട്ടികകൾ നാം പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് സത്യത്തിൽ മനസ്സിലാക്കാൻ കഴിയും, ഖുർആൻ എന്നുള്ളത് വളരെ യുക്തിഭദ്രമാണ്. യുക്തിക്ക് നിരക്കാത്ത ഒന്നും പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ല. ഇരിക്കട്ടെ, അതാണ് രണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹ് പഠിപ്പിക്കുന്നത്, വൽ ഖുർആനിൽ ഹകീം. യുക്തിഭദ്രമാകുന്ന ഈ പരിശുദ്ധ ഖുർആൻ തന്നെയാണ് സത്യം. സത്യം ചെയ്തുകൊണ്ട് അള്ളാഹു തആല പറയുന്ന കാര്യം എന്താണ്? ഇന്നക ലമിനൽ മുർസലീൻ. മഹാനരാകുന്ന ഇബ്നു അബ്ബാസ് തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, മക്കയിലുള്ള മുശ്രിക്കീങ്ങളായ ആളുകൾ നബി തങ്ങളോട് പറഞ്ഞു, തങ്ങളെ മുഹമ്മദ്, ഇജ്ജ് മുർസലൊന്നല്ലടോ, ഇജ്ജ് മുർസലായ മനുഷ്യനൊന്നല്ല, അന്നെ അള്ളാഹു തെരഞ്ഞെടുത്ത് അയക്കപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞപ്പോ അള്ളാഹു തആല അവതരിപ്പിച്ച ആയത്താണ് ഇന്നക ലമിനൽ മുർസലീൻ. തീർച്ചയായും തങ്ങൾ മുർസലീങ്ങളിൽ പെട്ടവർ തന്നെയാണ് എന്ന് പരിശുദ്ധ ഖുർആനിൽ മഹാനാകുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. ഒരു പ്രവാചകന്മാരെ കുറിച്ചും അങ്ങനെ പരിശുദ്ധ ഖുർആനിൽ മുർസലാണ് എന്ന് സത്യം ചെയ്ത് പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് നാലാമതായി ആയത്ത് പഠിപ്പിക്കുന്നു, അലാ സിറാത്തിൻ മുസ്തഖീം, തങ്ങൾ നേരായ മാർഗത്തിലുള്ള മുർസൽ തന്നെ, മുർസലീങ്ങളിൽപ്പെട്ട ആള് തന്നെയാണ്. ഒരിക്കലും വക്രരേഖകളില്ലാതെ നേരായ മാർഗത്തിലാണ് തങ്ങളും വന്നിട്ടുള്ളത് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഈ നാല് ആയത്തിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രവാചകത്വം അവിടുന്ന് അള്ളാഹു തആല സെലക്ട് ചെയ്ത് അയച്ചതാണ് ഈ പരിശുദ്ധ ഖുർആൻ തന്നെയാണ് അതിന് സാക്ഷി എന്ന് അള്ളാഹു തആല ലോകത്തോട് വിളിച്ചോതി തരികയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇൻഷാ അല്ലാഹ് വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള അർത്ഥങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അള്ളാഹു തആല ഇതൊക്കെ ഖുർആൻ അർത്ഥം അറിയാതെ ഓതിയാലും കൂലിയുണ്ട്, അതൊരിക്കലും കൂലിയില്ലാതെ മനസ്സിലാക്കാൻ പറ്റുകയില്ല. ഖുർആൻ അർത്ഥം അറിയാതെ ഓതിയാൽ കൂലിയില്ലെങ്കിൽ യാസീൻ അല്ലെങ്കിൽ അലിഫ് ലാം മീം ഓതിയാലൊന്നും കൂലി കിട്ടാൻ പാടില്ല. അതിന്റെ അർത്ഥം നമുക്ക് എല്ലാവർക്കും അറിയില്ലല്ലോ.
എന്നത് മഹാനരായ ഇമാം റാസി തങ്ങൾ തന്നെ ഇതുപോലത്തെ ആയത്തുകൾ കൊണ്ടുവന്നതിന്റെ താല്പര്യം തന്നെ ഖുർആൻ അർത്ഥമറിഞ്ഞില്ലെങ്കിലും ഓതിയാൽ കൂലി കിട്ടും എന്നത് മനസ്സിലാക്കാനാണ് എന്ന് തഫ്സീർ റാസി പോലത്തെ കിതാബിൽ പഠിപ്പിച്ചിട്ടുണ്ട്. ഇരിക്കട്ടെ, ഖുർആൻ അർത്ഥമറിഞ്ഞ് ഓതിയാൽ അതൊന്നുകൂടി എഫക്റ്റീവാവും. അതുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നത്. കുറേ സ്വഹാബത്തും അങ്ങനെ ഇസ്ലാമിലേക്ക് കടന്നു വന്നിരുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാ നമ്മുടെ കഴിവിന്റെ പരമാവധി നമ്മുടെ ഇൽമിൽ ബറക്കത്ത് അല്ലാഹു തആല നൽകുമാറാകട്ടെ. കഴിവിന്റെ പരമാവധിയൊക്കെ ഇത്തരം ചിന്തകളിലേക്ക് നമുക്ക് കൊണ്ടുപോകണം. ഖൽബുൽ ഖുർആൻ എന്ന് പറയാനുള്ള കാരണം കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഖുർആൻ മൂന്ന് പാർട്ടായിട്ടാണ് ചർച്ച ചെയ്യാറുള്ളത്. ഒന്നാമത്തെ പാർട്ട് അത് അള്ളാഹുവിന്റെ തൗഹീദാണ്. അള്ളാഹു ഏകനാണെന്ന് സമർത്ഥിക്കാൻ ഒരു പരിശുദ്ധ ഖുർആൻ അതിൽ മൂന്നിലൊന്ന് പാർട്ടും തയ്യാറെടുത്ത് മാറ്റിവെച്ചിട്ടുണ്ട്. മറ്റൊന്ന് മഹാന്മാരാകുന്ന അമ്പിയാക്കളുടെ വഹീകളെ സമർത്ഥിക്കാനാണ്. ലാസ്റ്റ് വൺ ആഖിറത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്താനാണ്. ഈ മൂന്ന് ഭാഗങ്ങളും അള്ളാഹുവിന്റെ ഏകത്വത്തെക്കുറിച്ചുള്ളതും പ്രവാചകന്മാരെ ദിവ്യബോധനത്തെക്കുറിച്ചുള്ളതും അതുപോലെ തന്നെ ആഖിറത്തെക്കുറിച്ചുള്ള എല്ലാ ബോധങ്ങളും ഇൻക്ലൂഡ് ചെയ്യപ്പെട്ട ഒരു സൂറത്താണ് സൂറത്തു യാസീൻ. അതുകൊണ്ടാണ് ഈ സൂറത്തിന് ഖൽബുൽ ഖുർആൻ എന്ന് പേര് വച്ചത് എന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ പറഞ്ഞതും കേട്ടതുമൊക്കെ അവന്റെ പൊരുത്തത്തിലുള്ള അമലായി തീർക്കുമാറാകട്ടെ. നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള നിമിത്തമാക്കി തരുമാറാകട്ടെ. പരിശുദ്ധ ഖുർആൻ തെറ്റുകൂടാതെ പഠിക്കുവാനും അത് പ്രയോഗിക്കുവാനും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാനുമുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകുമാറാകട്ടെ. അത് കാരണം നാളെ ഖബറിൽ വന്ന് നമ്മളെല്ലാം ഒറ്റക്ക് കിടക്കുന്ന സമയത്ത് ചോദിക്കപ്പെടുമ്പോൾ, നിന്റെ ഇമാം ആരാണെന്ന് ചോദിക്കപ്പെടുമ്പോൾ പരിശുദ്ധ ഖുർആനായിരുന്നു എൻ്റെ മാതൃക എന്ന് പറയാനുള്ള ഭാഗ്യം അള്ളാഹു തആല നൽകുമാറാകട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.